വീട്ടിലെ കുട്ടി ബ്രൂസിലിയുടെ അരപ്പട്ട പരീക്ഷ അഥവാ ബെൽറ്റ് ടെസ്റ്റാണത്രേ ഇന്ന്. ചായക്കടയിലെ വെട്ടുകേക്ക് പോലെ പല നിറത്തിലുള്ള അരപ്പട്ടകൾ നിരത്തി വച്ചിട്ടുണ്ട് ഇവിടെ. ചാങ് ചിങ് ചോങ് എല്ലാവന്മാരും വന്നിട്ടുണ്ടോടെ എന്ന് ആശാൻ കൊറിയൻ ഭാഷയിൽ അന്വേഷിക്കുന്നുണ്ട്. നൂലുകെട്ടിന് ശേഷം ഇത്രയും ഡീസന്റായി നിൽക്കുന്ന ഈ മഹത് വ്യക്തിയെ കണ്ടു ഞെട്ടിയ ഞങ്ങളുടെ മസ്തിഷ്കം ഊട്ടി വഴി പളനിയിലേക്ക് പോയി. വീട്ടിലെ കണ്ണാടി ടീപ്പോയും മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വിയും ചവിട്ടി പൊട്ടിച്ച് കോമാ സ്റ്റേജിലാക്കിയ ശേഷമാണ് ഈ യുധിഷ്ഠിരന്റെ യുദ്ധഭൂമിയിലേക്കുള്ള വരവ്. ഇവിടെ ഒരുത്തൻ പ്രാക്ടിക്കലും മറ്റൊരുത്തി തിയറിയും നോക്കി പഠിക്കുന്നുണ്ട്. രണ്ടും കൂടി എന്റെ നെഞ്ചത്തോട്ടാണല്ലോ എന്ന് ഓർക്കുമ്പോൾ അടിവയറ്റിനുള്ളിൽ തേയില തിളയ്ക്കുന്നത് പോലൊരു ശബ്ദം. ആഹാ സൂപ്പർ, എന്തോ തിന്നാനുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. പ്ലേറ്റൊക്കെ കൊണ്ടുവയ്ക്കുന്നുണ്ട്. ചമ്മി നാറിപ്പോയി. ചവിട്ടി പൊട്ടിക്കാനുള്ള പലകയാണത്രേ. ആശാന്റെ പുറന്തലയ്ക്ക് ഒന്നും പറ്റരുതേ എന്ന് വേളാങ്കണ്ണി മാതാവിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു ഗൈസ്. ഭാഗ്യം, ഒറ്റ ചവിട്ടിന് മൂന്ന് മുറിയും ഒരടുക്കളയും. എങ്ങനെ പൊട്ടിക്കാതിരിക്കും? അവന്റെ അപ്പനും പാൻറ്റിടുന്ന കാലം മുതൽ ബ്ലാക്ക് ബെൽറ്റ് തന്നെയായിരുന്നു ഗൈസ്. എന്തും സംഭവിക്കാം. ബാക്കിയുള്ള പലകയുമായി ബ്രൂസ്ലി എന്നെയും ലക്ഷ്യമാക്കി വരുന്നുണ്ട്.
ഭയങ്കരം തന്നെ.
അപ്പൊ തന്നെ പി ഡബ്ല്യു ഡി നമ്മളെ വിളിച്ചിട്ട് ഒരു അവാർഡ് തന്ന്.
ഏ, അന്നോ?
അല്ല, അന്നല്ല, അവിടുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ.
അങ്ങനെ I S O അംഗീകാരമുള്ള നല്ല ഒന്നാന്തരം അടി വീട്ടിൽ നിന്ന് തന്നെ കിട്ടുമെന്ന കാര്യത്തിൽ ഉറപ്പായി ഗൈസ്.